സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
കാട്ടുമൃഗങ്ങളിൽ നിന്ന് കർഷകരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കിഫയുടെ നേതൃത്വത്തിൽ ഈ മാസം 29-ന് കരുവാരക്കുണ്ടിൽ പ്രക്ഷോഭം. കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ കർഷകർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കരുവാരക്കുണ്ട്, കാളികാവ്, ചോക്കാട് മേഖലകളിൽ നാളുകളായി വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യം, അതുപോലെ കർഷകർ നേരിടുന്ന മറ്റിതര പ്രശ്നങ്ങൾ, ഇവയെ മുൻനിർത്തിക്കൊണ്ട് കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന കിഫ എന്ന കർഷക സംഘടന ഒരു വലിയ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് ഈ വരുന്ന 19-ാം തീയതി വൈകിട്ട് 4 മണിക്ക്. കർഷകർക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി ഈ മൂന്ന് പഞ്ചായത്തുകളിലെ കർഷകർ ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു ശക്തമായ പ്രതിഷേധ സമരപഥം അവിടെ അരങ്ങേറുകയാണ്. കിഫയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അലക്സ് ഒഴുകയിലാണ് അന്ന് ഈ സമരപഥം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. അന്ന് 1000-ത്തോളം കർഷകരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അവരെല്ലാവരും അവരുടെ വികാരം പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിക്കായി കാത്തിരിക്കുകയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത്രയും തീവ്രമായ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കർഷകർക്ക് മുമ്പിൽ ഇത്തരമൊരു പ്രതിഷേധ ജ്വാല അല്ലാതെ മറ്റൊരു പോംവഴിയും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് നാളുകളായി അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിനായി 19-ാം തീയതി 4 മണിക്ക് നമ്മൾ അവിടെ ഈ കർഷകർക്ക് വേണ്ടി അണിചേരുകയാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മലയോര മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിലായി വൻതോതിലാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. 2 വർഷത്തിനിടെ ഒരു ഡസനോളം ജീവഹാനിയും സംഭവിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം കാണണമെന്നും കർഷകന് മതിയായ നഷ്ടപരിഹാരം നൽകണം എന്നുമാണ് ആവശ്യം. കിഫ ജില്ലാ പ്രസിഡന്റ് മാത്യു സെബാസ്റ്റ്യൻ, സെക്രട്ടറി ബോബി ജോർജ്, സാജു ജേക്കബ്, ജോളി മാത്യു, യൂസഫ് പാന്ത്ര, ബേബി പന്തക്കൽ, ബാബു മേപ്പുറത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.